പരസ്പരമുള്ള ബന്ധങ്ങളെപ്പറ്റി ദൈവം പഠിപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, അവരവർക്ക് വ്യക്തിപരമായി ചെയ്യുവാനുള്ള ദൂതായി നാം ഏറ്റെടുക്കണം. ആരുടെയും സ്വഭാവം മാറ്റുവാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ നാം സ്വന്തമായി എടുക്കുന്ന തീരുമാനത്തിലൂടെ നമ്മുടെ സ്വഭാവം നന്നാക്കുവാൻ കഴിയും. നമ്മോടുള്ള ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുക. മറ്റുള്ളവർ ദൈവത്തിന് കണക്ക് കൊടുക്കട്ടെ. ഭാര്യമാരെ, ഭർത്താക്കന്മാർക്ക് കീഴടങ്ങുവിൻ. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുവിൻ, അവരോട് കയ്പായിരിക്കരുത്. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിക്കുവിൻ. പിതാക്കന്മാരെ, മക്കളെ കോപിപ്പിക്കാതെ പഥ്യോപദേശത്തിൽ വളർത്തുവിൻ. ദാസന്മാരെ, യജമാനന്മാരെ സകലത്തിലും അനുസരിക്കുവിൻ. യജമാനന്മാരെ, ദാസന്മാരോട് നീതിയും ന്യായവും ആചരിക്കുവിൻ. ഇങ്ങനെ സ്വയം പാലിക്കേണ്ട നിയമങ്ങളനുസരിച്ച് ദൈവത്തിന് പ്രസാദമുള്ളവരായി ജീവിക്കുക.